നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പീരുമേട്ടിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന റിസോർട്ടിനും ഹോം സ്റ്റേ ഒക്കെ ചെയ്യുവാൻ അനുയോജ്യമായ ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലവും ചെറിയൊരു വീടുമാണ് കേട്ടോ. പീരുമേട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും അഞ്ചര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് തേയിലയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് തേയിലയാണ് ചെയ്തിരിക്കുന്നത്. ചുറ്റുപാടൊക്കെ നിറയെ തേയിലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. ഒരേക്കർ അറുപത് സെൻറ്റിനും നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. ചുറ്റുപാടും നിരവധി റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെയുള്ള ഒരു മേഖലയാണ് കേട്ടോ. നല്ല തണുപ്പും നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല വ്യൂ ഒക്കെയുള്ള സ്ഥലങ്ങളാണ് ഈ ഭാഗങ്ങളിലെല്ലാം. ആയതിനാൽ തന്നെ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ കയറി വരുന്ന ഒരു മേഖലയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. നിർമ്മാണ പ്രവർത്തനത്തിനൊക്കെ പെർമിറ്റ് കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. പീരുമേട്ടിൽ നിന്ന് വെറും ആറ് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. ഏലപ്പാറ കുട്ടിക്കാനം മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കും ആറ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഏലപ്പാറ കുട്ടിക്കാനം ഗ്ലെൻമേരി റോഡിലൂടെയാണ് നമുക്ക് ഈ റൂട്ടിൽ ഈ സ്ഥലത്തിലേക്ക് വരേണ്ട ലൊക്കേഷൻ ഉള്ളത്. ചെറുതായിട്ടൊന്ന് മഴയായി കഴിഞ്ഞാലും തന്നെ പെട്ടെന്ന് കോടമഞ്ഞാകുന്ന ഏരിയയാണ് ഈ ഭാഗങ്ങളെല്ലാം കേട്ടോ. ചുറ്റുപാടൊക്കെ ഒത്തിരി റിസോർട്ടുകളുണ്ട്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. പഞ്ചായത്ത് റോഡിൽ നമ്മുടെ വീട്ടിലേക്കുള്ള എൻട്രൻസ് ആണിത് കേട്ടോ. ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടാണ് നിലവിലുള്ളത്. ഇതിനകത്ത് വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്.
ടൂറിസം പർപ്പസിന് അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ചെറിയൊരു വീടാണ്, കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് അറുപത് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്.